ലോക മാതൃഭാഷാ ദിനത്തിന്റെ ഭാഗമായി കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ മാതൃഭാഷാ ദിനാചരണവും അക്ഷരശ്ലോക സദസ്സും സംഘടിപ്പിച്ചു. ഇതിന്റെ ഉദ്ഘാടനം ബോധിനി സാംസ്കാരിക സംഘടനയുടെ ചെയർമാൻ ബോധിനി പ്രഭാകരൻ നായർ നിർവഹിച്ചു. ലോക മാതൃഭാഷാ ദിനത്തിന്റെ ഭാഗമായി ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജും ചെങ്ങന്നൂർ ബോധിനി സാംസ്കാരിക സംഘടനയും സംയുക്തമായാണ് ആലപ്പുഴ ചെങ്ങന്നൂർ കോടുകുളഞ്ഞി ജോൺ മെമ്മോറിയൽ ഹൈസ്കൂളിൽ മാതൃഭാഷാ ദിനാചരണവും അക്ഷരശ്ലോക സദസ്സും സംഘടിപ്പിച്ചത്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് വജ്രജൂബിലിയുടെ ഭാഗം കൂടിയായിരുന്നു സദസ്സ്. ഇതിന്റെ ഉദ്ഘാടനം ബോധിനി സാംസ്കാരിക സംഘടനാ ചെയർമാൻ ബോധിനി പ്രഭാകരൻ നായർ നിർവഹിച്ചു.
നമ്മുടെ മാതൃഭാഷ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഒരു പുനർവിചിന്തനം നടത്തേണ്ട സന്ദർഭമാണ്. വരും കാലങ്ങളിലൊക്കെ നമുക്കിന്ന് അതിനൊരു തുടക്കം കുറിക്കാം എന്ന് മാത്രമാണ് എനിക്ക് ആദ്യമായി എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്.
ഇതിനോടനുബന്ധിച്ച് മാതൃഭാഷാ ദിന സന്ദേശം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് മലയാള വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ബിന്ദു ജോൺ നിർവഹിച്ചു. ഭാഷാദിന പ്രതിജ്ഞ അജയ് ഘോഷ് നിർവഹിച്ചു. ചടങ്ങിൽ മലയാള ഭാഷയെ അമ്മയെപ്പോലെ കാണണമെന്നും ആ വാത്സല്യം നമ്മുടെ പുതിയ തലമുറ അനുഭവിച്ചറിയണമെന്നും ഓർമ്മിപ്പിച്ചു. മറ്റു ഭാഷകളേക്കാൾ മാതൃഭാഷയെ സ്നേഹിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ school headmaster Sibi Varghese, Chengannur Christian college governing council അംഗം സുബി എലിസബത്ത് ഉമ്മൻ, കോടുകുളഞ്ഞി പ്രകാശഗിരി ചർച്ച് വികാരി ഫാദർ ബിനു ജോയ് എന്നിവർ പങ്കെടുത്തു. News bureau, Chengannur.